ഞങ്ങൾക്കൊരു ഇരട്ടപ്പേരൊക്കെ ഉണ്ടായിരുന്നു. ഷെഡ് ടീം എന്നാണ് ഞങ്ങളെ വിളിച്ചിരുന്നത്. ഇതിന്ന് കിട്ടിയൊരു കടുവിൻ്റെ വലിപ്പം നോക്കിക്കോട്ടെ ഞങ്ങൾ. ഞങ്ങൾക്ക് കുറച്ച് നേരമായിട്ട് കൊത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊത്ത് കിട്ടി മടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ കോരി കോരി ഞങ്ങൾ ഒഴിവാക്കാൻ നോക്കണത്.
ബക്കറ്റ് വേഗം കൊണ്ടടാ, വേഗം കൊണ്ടടാ.
വേഗം കൊടുക്കും, വേഗം കൊടുക്കും, വേഗം കൊടുക്കും.
ഇത് മേടാൻ വെച്ചാ.
അങ്ങനെ എണ്ണയിട്ടുണ്ടല്ലോ.
മുയ്യാണ് മുയ്യാണ്. അവിടെ പിടിക്കലടാ, പിടിച്ച കുത്തിട്ടും.
ഓഫായിക്കോ, ഓഫായിക്കോ, ഓഫായിക്കോ.
ആ കൊമ്പ് ആ തലക്കേട് പിടിച്ചടാ. ആ
ഒക്കെ ഈ കുണ്ടിലുണ്ട് സുമ്യ. ഇവിടെ വന്നിട്ട് ഈ കുണ്ടായി തപ്പിട്ട് കുറച്ച് മീനുകളെ കഴിച്ചു.
തോടുകളിലുള്ള വെള്ളം വറ്റുമ്പോഴാണ് വേട്ടക്കാരിറങ്ങുന്നത്. യഥാർത്ഥ വേട്ടക്കാർ. മനുഷ്യരാവാം, മൃഗങ്ങളാവാം, പക്ഷികളാവാം, ആരാണെങ്കിലും ശരി, മീനുകളുടെ കഷ്ടകാലം തുടങ്ങി.
ഓരോ ജോഡി ജോഡി പോവാണ്. എണ്ണപ്പീടിയൊക്കെ നല്ലൊരു പണിക്ക് വന്നിരിക്കണേ, മീൻ പിടിച്ചാനല്ല.
തോട് നമ്മൾ 2-3 പാർട്ടായിട്ടാണ് പിടിക്കുന്നത്. ഒറ്റയടിക്ക് നമുക്കൊരു ഭാഗത്ത് മാത്രം വെള്ളം വറ്റിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ മുകളിലുള്ള ഈ ചണ്ടി, അതുപോലെ തന്നെ അവിടെ തന്നെയുള്ള ചേറൊക്കെ നമ്മൾ കൂട്ടിയിട്ടിട്ട് തോടിനെ 2-3 പാർട്ടാക്കിയിട്ട് തിരിക്കും ആദ്യം. അതിനുശേഷം ആ ഒരു ഏരിയയിലുള്ള മീൻപിടുത്തമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ തോട്ടിലുള്ള വെള്ളം ഏകദേശം അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഈ ചണ്ടിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിടലാണ് അടുത്ത പണി. ചണ്ടി മാറ്റിയിടുന്ന സമയത്താണ് ചണ്ടിയുടെ അടിയിലുള്ള മീനുകളൊക്കെ നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ മീനുകൾ ചേറിൻ്റെ അടിയിലും ചണ്ടിയുടെ അടിയിലൊക്കെ പോയി ഒളിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നിറയെ കടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ വീഡിയോ കാണുന്ന പലർക്കും ഞങ്ങളെ ക്ലിയറായിട്ട് ഇപ്പോഴും അറിയുന്നുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ വീഡിയോയിൽ കാണുന്ന ബാക്കിൽ നിൽക്കുന്ന ആളാണ് ഉണ്ണി, തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് സിദ്ദീഖ്. രണ്ടാളും മലപ്പുറം ജില്ലയിലുള്ള മത്സ്യവേട്ടക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. അതിവരുടെ പിടുത്തത്തിൻ്റെ രീതി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
ഞങ്ങളെ മീൻപിടുത്തം കണ്ടിട്ട് കുറേ പേര് ഞങ്ങളെ കളിയാക്കും പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു ഇരട്ടപ്പേരൊക്കെ ഉണ്ടായിരുന്നു. ഷെഡ് ടീം എന്നാണ് ഞങ്ങളെ വിളിച്ചിരുന്നത്. മീൻ പിടിക്കുമ്പോൾ നമ്മൾ ഷെഡ് ട്രൗസറൊക്കെ തന്നെയാണ് ഇടുക. അത് മീൻപിടുത്തത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ്. നമ്മൾ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ കളിയാക്കിയ ആളുകളോട് ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാവാത്തത് കൊണ്ടാണ്.
അങ്ങനെ തപ്പല്ലേ, പുറത്തേക്ക് പോയാ അങ്ങനെ തപ്പല്ലേ? ഒക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ ഇവിടെ ഒക്കെ ഈ കുണ്ടിലുണ്ട്. സുമ്യ ഇവിടെ വന്നിട്ട് ഈ കുണ്ടായ തപ്പിയിട്ട് കുറച്ച് മീനുകളെ കഴിച്ചു. ഇവിടുന്ന് തപ്പി പോരണടാ. ഇരുട്ടായി കഴിഞ്ഞ പിന്നെ മുതലിട്ടൂല.
പിന്നെ ഇതാണ് ട്ടോ നമ്മളെ റഷീദ്. റഷീദിനെ നിങ്ങൾക്ക് പരിചയം കുറവായിരിക്കും, പക്ഷേ റഷീദ് karekkad ഫേമസ് ആണ്. അത്യാവശ്യം ഭയങ്കര മീൻപിടുത്തക്കാരനാണ് റഷീദ്. റഷീദ് ഇനി ഒരു വരാലിനെയാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്.
അവിടെ റെഡിയാക്കി കൊടുക്കടാ, റെഡിയാക്കി കൊടുക്ക.
അതിനെ പിടിക്കാം, അതിനെ പിടിക്കാം.
അതിനെ പിടിച്ചോ, അതിനെ പിടിച്ചോ, പിടിച്ചോ.
ആ കൊമ്പ് ആ തലക്കേട് പിടിച്ചടാ. എടാ അങ്ങനെ പിടിക്കല്ല.
ഇവിടെ ചന്തി കളിച്ചാ ഒന്നും കിട്ടില്ല.
മുയ്യടാ, മുയ്യാണ് മുയ്യാണ്. അവിടെ പിടിക്കല്ലടാ, അവിടെ പിടിച്ച കുത്തിട്ടും.
ഇല്ല, അങ്ങനെ അങ്ങോട്ട് കിട്ടൊന്നുമില്ല.
അവിടെ പിടിച്ചാ കുത്തിട്ടാ. ആ മുയ്യടാ മുയ്യടാ, വെള്ള കളറൊക്കെ.
ഇത് പിന്നെ നമ്മുടെ സ്വന്തം ജംഷീറാണ് കേട്ടോ. karekkad ഒരു ഇതെല്ലാവർക്കും അറിയാം ജംഷീറിനെ.
ഞാൻ അവിടെ വിട്ടോളി, അവിടെ വെള്ളം കൂടും മോനെ.
അവിടെ കാട്ടി അത് കാട്ടാൻ നിൽക്കണ്ട.
നേരത്തെ അനുഭവം ഇനി ടൈമുണ്ട്, നേരത്തെ തന്നെ ടൈമുണ്ട്. ആ കുണ്ട് തപ്പിക്കോളി.
പെരുക്ക.
ഇതാ തപ്പടാ.
വെള്ളം കൂടും.
ഒന്നും കൂടി വെക്കേണ്ടി വരും.
ആ ഇങ്ങനെ എണ്ണയിട്ടുണ്ടല്ലോ. ഇത് കുടിക്കണ്ട ആനുണ്ട് ഇത് കയറണമെങ്കിലേ.
ഞാൻ ബക്കറ്റ് എടുക്കാൻ പോയതാണ്.
ആ ബക്കറ്റ് നിർബന്ധം.
ബക്കറ്റ് ബക്കറ്റ് വേഗം കൊണ്ടടാ, വേഗം കൊണ്ടടാ.
വേഗം കൊടുക്കും, വേഗം കൊടുക്കും, വേഗം കൊടുക്കും.
ഇത് മേടാൻ വെച്ചാ.
ചാടൊരു മടി.
ഇനി വൈകുന്നേരം ആവാൻ നേരത്തെ കയറാം.
ഇല്ല.
ഇതിന് മീനുള്ള കുണ്ടിലാണ്.
വാ വാ,
വെള്ളം ഒന്നും പാടി മാറ്റിക്കണ്ടേ കേട്ടോ.
ഇതൊക്കെ വെച്ചോ. ഏയ് വെള്ളത്തോട് കൂടി വെച്ചടാ. ഇപ്പം ഇങ്ങനെ ഈ കഷ്ടപ്പെട്ട് പിടിക്കണ എന്തുകൊണ്ടാ അറിയോ? ഈ പിടിക്കണ സാധനം കടുവാണ്. നല്ല കുത്തിട്ടും. ഇതിനെ സൂചിക്കടു എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ചെറിയ കടുവകളാണ്, പക്ഷെ നല്ല കൂർത്ത മുള്ളാണ്, നല്ല കടച്ചിലാണ് കുത്തിട്ടിയാൽ. ഞങ്ങൾക്ക് കുറച്ച് നേരമായിട്ട് കുത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുത്ത് കിട്ടി മടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ കോരി കോരി ഞങ്ങൾ ഒഴിവാക്കാൻ നോക്കണത്. അത്രയും കടുവാണ് ഇതിൽ. കടുവ് പെറ്റി പെരുകിന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അടിന്ന് പിടിച്ചോ.
ഏണ്ട്
നീ പോവാണ്, എന്താ കൊണ്ടാക്കിയ? നീ പോവാ.
ഒന്ന് കുലിക്കുക, ഒക്കെ ഒന്ന് താഴേക്ക് അടിച്ചാ.
പോടാ കണ്ട് ഒരുക്ക് എമ്മാരി പിടുത്ത പിടിച്ചു.
ഏതാ ഉണ്ടല്ലേ.
എന്നെ കാൽമ പൊറിക്കല്ല.
ഇനി ടൈം ഉണ്ടാവില്ല അന്ന്. അത് വാരാൻ തന്നെ 7 മണി, 7 മണി കഴിയും അത് വാരാൻ.
ആ 7 മണിയാവും. എത്ത പറ്റി പറഞ്ഞ്
ഇതിത്തെ മീനും പെറുക്കാൻ പറ്റില്ല, അയിത്തെ മീനും പെറുക്കാൻ പറ്റില്ല. കണ്ണന്മാരൊക്കെ പോയേ. എത്ര വെള്ളം മാറ്റിക്കടാ.
വലിയ കണ്ണ എടുക്കണം മുങ്ങി.
വലിയ കണ്ണനെ വെച്ച് കണ്ടോ?
ആ ഞാൻ കണ്ടു. കണ്ടാണ് വലിപ്പുണ്ട്.
ആ കൂട്ടുറപ്പിൻ്റെ ആ ഭാഗത്തുണ്ടാവുന്ന നമ്മളാണ്ട് പോയില്ലല്ലോ.
കടലടാ മൊയ്ക്കളാടാ.
ആ പോണ കണ്ടു. പിടിച്ച പിടിച്ച. ഇനി കുറച്ച് ഞാൻ പൈപ്പിന്റെ ഉള്ളിൽ കൂട്ടുറപ്പിന്റെ ഉള്ളിൽ കൂടെ കയറി പോകും.
ആകെ കടുവ
ഇതിന്ന് കിട്ടിയൊരു കടുവിൻ്റെ വലിപ്പം നോക്കിക്കോട്ടെ നിങ്ങൾ. ഞങ്ങളെ ഷെഡ് ടീം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ കുറച്ച് ടീംസുകളുണ്ടല്ലോ, അവർക്ക് ഇതുപോലത്തെ ഒന്നിൻ്റെ കുത്ത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മാത്രം മതി. കടുവിൻ്റെ കുത്ത് കിട്ടിയവർക്കറിയാം എന്തായിരിക്കും അതിൻ്റെ വേദന എന്നുള്ളത്.